ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഐറൂസിൻ്റെ ഇരുപത്തെട്ടിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ചെറിയൊരു പ്രോഗ്രാമായിട്ടാണ് കേട്ടോ അത് കഴിച്ചിട്ടുള്ളത്. എൻ്റെ വീട്ടുകാരും അതുപോലെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ അമ്മ, ഏട്ടൻ്റെ അമ്മ എനിക്ക് മോനെ കയ്യിലേക്ക് തരികയാണ് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ ഞാൻ മോനെ മടിയിലിരുത്തിയിട്ടാണ് ഈ ഒരു ചടങ്ങ് ചെയ്യുക. ഇതിന് കലം തൊടുക എന്നാണ് കേട്ടോ അപ്പോൾ ഈ ഒരു ചടങ്ങിന് പറയുക. മൂന്ന് കലങ്ങളുണ്ടാവും. മൂന്ന് കലം കത്തി കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തൊടുക മൂന്ന് പ്രാവശ്യം. അതാണ് ഈ ഒരു ചടങ്ങ്. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ വാവയ്ക്ക് ആദ്യമായിട്ട് കണ്ണും പൊട്ടൊക്കെ എഴുതി കൊടുക്കുന്നത്. ഇന്ന് മുതലാണ് പിന്നെ നമ്മളവർക്ക് കൺമഷി ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അതുപോലെ ഞാനും പുറത്തേക്ക് ഇറങ്ങുന്നതും അതുപോലെ ഇങ്ങനെ മാറ്റി ഒരുങ്ങുന്നതൊക്കെ ഈ ഒരു ദിവസമാണ്. അപ്പം ഇന്ന് ആൾ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ, നല്ല മൂഡിലായിരുന്നു, ഉറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത്. പിന്നുള്ളൊരു ചടങ്ങെന്ന് പറയുന്നത് ഇതുപോലെ തണ്ണിക്കിണ്ടിയിൽ കുറച്ച് കെട്ടുകൾ ഇട്ടിട്ടുണ്ടാവും. അതായത് കുറച്ച് സാധനങ്ങൾ പൊതിഞ്ഞിട്ട് കെട്ടാക്കി ഇട്ടിട്ടുണ്ടാവും. അതിങ്ങനെ എടുത്തിട്ട് അതിലെന്താ നമുക്ക് കിട്ടിയെന്ന് തുറന്ന് നോക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ തേനും വയമ്പും വാവേൻ്റെ നാവിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അവൻ്റെ അച്ഛമ്മയാണ് വെച്ച് കൊടുക്കണത് ഫസ്റ്റ്. പിന്നെ അതിന് ശേഷം എൻ്റെ അമ്മയെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് എന്തിനാ അവർക്ക് വയറിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത് തേനും വയമ്പും. അപ്പം ഇത് കുറച്ച് എരിവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് തീരെ ഇഷ്ടമായിട്ടില്ല, അവൻ തുപ്പാണ്. അതിനുശേഷം ഞങ്ങൾ മൂന്നാളും കൂടെ ആ പായയിൽ തന്നെ ഇരുന്നിട്ട് ചോറ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇലയിൽ ചോറൊക്കെ വിളമ്പിയിട്ട് അത് കഴിക്കണം. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.